എല്ലാവർക്കും നമസ്കാരം.
നമസ്തേ.
ഇന്ന് നമ്മള് ഞങ്ങളുടെ വീട്ടില് എപ്പോഴും ഉണ്ടാക്കാവുന്ന ഉണ്ടാക്കുന്ന ഒരു ചട്നിയാണ് ചെയ്യാൻ പോണത്.
ചട്നി.
എന്താണ് ചട്നിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ കുറച്ച് സാധനങ്ങൾ മതി. ഈ ചട്നി ശരിക്കും ചപ്പാത്തിക്കാണ് ശരിക്കും മാച്ച് ആവാ.
ഓ,
ഇത് ചിറ്റയുടെ റെസിപ്പിയാണ്, ചിറ്റയാണ് ഇത് ചെയ്യാറ്. അപ്പൊ അവിടെ നിന്ന് കോപ്പി അടിച്ചതാണ് കേട്ടോ.
ഓക്കെ ഓക്കെ.
വളരെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. നാളികേരം, വറ്റൽമുളക്, ഓപ്ഷണലാണ് വെളുത്തുള്ളി. കണ്ണേട്ടൻ ആ വെളുത്തുള്ളി ചേർക്കണ സ്വാദിഷ്ടമാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം അവള് ചിറ്റയുടെ മോള് അനിയത്തി വന്നു കഴിഞ്ഞപ്പോ അവള് ട്രൈ ചെയ്തപ്പോ രണ്ടുള്ളി വെളുത്തുള്ളി ചേർത്ത് കൊടുത്തു. അപ്പൊ ആ സ്വാദ് കുറച്ചും കൂടി ഇഷ്ടമായി. അപ്പൊ അതുകൊണ്ട് അതാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോണത്.
ഏനാ നാളികേരം, നാളികേരം.
വളരെ കുറച്ച് സാധനം, നാളികേരം, രണ്ടല്ലി വെളുത്തുള്ളി, എരിവിനനുസരിച്ചിട്ടുള്ള വറ്റൽമുളക്. കണ്ണേട്ടന് മൂന്ന് മുളകിൽ കൂടുതൽ താങ്ങൂല, അപ്പൊ അതുകൊണ്ട് അത്ര മതി.
അതെ,
ഇത് നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കണം.
വറുക്കാം.
അതായത് മറ്റേ തീയലിന് അല്ലെങ്കിൽ സാമ്പാറിനൊക്കെ വറുത്തരക്കണം, അത്രയൊന്നും വറുക്കരുത്. എന്നാൽ അതൊന്ന് കളറ് മാറി വരണം. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ?
ആയിക്കോട്ടെ, തുടങ്ങാം.
വളരെ കുറച്ച്
ആ, കുറച്ച് മതി കേട്ടോ. ഇന്നലത്തെ പോലെ അത്രയും അധികം ഒഴിക്കണ്ട, കുറച്ച് വെളിച്ചെണ്ണ മതി.
എന്താല്ലേ
അതെ,
അതിലേക്ക് നമുക്ക് നാളികേരം ചേർക്കാം കേട്ടോ.
നാളികേരം മുന്നോന്നും ചേർക്കണ്ടേ?
വറ്റൽമുളക്, വെളുത്തുള്ളി ഞാനൊന്ന് അരിഞ്ഞിട്ട് ചേർക്കുകയാണ്. അപ്പോൾ മൊരിയുമ്പോൾ കറക്റ്റ് ആയിരിക്കും.
വെളുത്തുള്ളി അരിഞ്ഞ് ചേർക്കാം. വെളുത്തുള്ളി അരിഞ്ഞ് ചേർത്തിരിക്കുന്നു.
തീ കുറച്ചിട്ട് പതുക്കെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം.
ഇത് ഇത് അലൂമിനിയത്തിന്റെ ചീനിച്ചട്ടി അല്ല കേട്ടോ, നല്ല ഇരുമ്പിന്റെ.
ഇത് ഇരുമ്പിന്റെ ചീനച്ചട്ടിയാണ്. ഇതില് വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇത്രയും ചേർക്കുക, ഉപ്പ് ചേർക്കുക, അരയ്ക്കുക. ആ, അത് കട്ടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അതല്ല കുറച്ച് വെള്ളത്തോടെ നമ്മുടെ ചമ്മന്തി പോലെ വേണമെങ്കിൽ കട്ടിയായിട്ട് എടുക്കാം. ഇത്തിരി ചട്നി പോലെ വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തെടുക്കാം. അത്രയേ ഉള്ളൂ. വേറെ ആകാശിന്റെ ഭാഷ പറഞ്ഞ വേറെ ഡെക്കറേഷൻ ഒന്നുമില്ല. ആകാശിന്റെ ചില കൂട്ടാനുകൾക്ക് അല്ലെങ്കിൽ ചില ഉപ്പേരികൾക്കൊക്കെ അവനൊരു ഒരു പ്രത്യേക സ്വാദിഷ്ടം ഉണ്ടാവും. അപ്പൊ അത് സ്ഥിരം നമ്മൾ ഉണ്ടാക്കണതായിരിക്കും. അപ്പൊ അത് ഉണ്ടാക്കണ ദിവസം പറയാം അമ്മയുടെ പ്രത്യേക ഡെക്കറേഷൻ ഒന്നും വേണ്ട കേട്ടോ എന്ന് പറഞ്ഞാൽ അതിലിനി വേറെ എക്സ്ട്രാ ഒന്നും ചേർക്കരുത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ വാക്ക് ഇതായിരിക്കുള്ളൂ, വേറെ ഡെക്കറേഷൻ ഒന്നും വേണ്ട കേട്ടോ. അതുപോലെ ഇതിന്റെ മുകളിൽ ഇനി പ്രത്യേക ഡെക്കറേഷന്റെ ഒന്നും ആവശ്യമില്ല. അയ്യോ സത്യമായിട്ടും ചപ്പാത്തിക്ക് പണ്ട് ചെറുപ്പത്തിലെ അവിടെ ചിറ്റയുടെ വീട്ടിൽ പോകുമ്പോ ചിറ്റ കുഞ്ഞിച്ചൻ ഇതേ കഴിക്കുള്ളൂ. അതാണ് ചിറ്റ ഈ ചമ്മന്തി ഉണ്ടാക്കണത്. ചിറ്റയുടെ അമ്മായിയമ്മ, ആ ചിറ്റയുടെ അമ്മായിയമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മൂമ്മയുടെ ആങ്ങളയുടെ ഭാര്യയാണ്. മരിച്ചു പോയിട്ടോ അവരൊക്കെ പാവങ്ങള്. അപ്പൊ അമ്മായി ആണ് ഈ റെസിപ്പിയുടെ ഉപജ്ഞാതാവ്. അപ്പൊ കുഞ്ഞച്ചൻ ഇത് തന്നെ ശീലിച്ചു വെച്ചേക്കണോണ്ട് നമ്മൾ വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കിയാലും ശരി, ചിക്കൻ കറി ഉണ്ടാക്കിയാലും ശരി, മട്ടൺ കറി ഉണ്ടാക്കിയാലും ശരി, കുഞ്ഞച്ചൻ ഈ ചമ്മന്തി വേണം. അത് ചിറ്റ കല്ലിലാണ് കേട്ടോ അരയ്ക്കുക. നമുക്ക് അത്ര ക്ഷമയൊന്നുമില്ല, നമ്മളത് മിക്സിയിലായിരിക്കും. ഈ വെളുത്തുള്ളി പ്രയോഗം ഇവിടെ വന്നപ്പോ കഴിഞ്ഞ ദിവസം അവള് കണ്ണേട്ടന് ഇത്തിരി വെളുത്തുള്ളി സ്വാദ് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ട്രൈ ചെയ്തതാണ്. ആക്ച്വലി ഇത് പണ്ടത്തെ റെസിപ്പിയിൽ വെളുത്തുള്ളി ഉണ്ടായിരുന്നില്ല. വെളുത്തുള്ളി ചേർത്ത് കഴിഞ്ഞപ്പോ അതിനൊരു പ്രത്യേക സ്വാദുണ്ട്. അപ്പൊ ഇതിൽ കടുവറക്കൽ പോലും ഇല്ല, ഇത്ര തന്നെയുള്ളൂ. അടിപൊളിയാണ്, ഭയങ്കര എന്താ പറയാ ഈസി ആയിട്ട് പടേന്ന് ചെയ്യാം. ഒരുപാട് ചപ്പാത്തി ഉണ്ടാക്കുമ്പോ പച്ചക്കറി ഇല്ലാന്ന് പറഞ്ഞിട്ട് നമുക്ക് ടെൻഷനൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. തേങ്ങയും മുളകൊന്നും ഇല്ലാത്ത വീട് ഒരു കേരളത്തിലുണ്ടാവില്ല. അപ്പൊ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം. നല്ല സ്വാദാണ്.
കേര നിരകളാടും.
ആ കേര നിരകളൊക്കെ ആടും.
ഓ പിന്നെ തേങ്ങയില്ലാണ്ടിരിക്കുവോ?
അതെ അതെ. അപ്പൊ കണ്ണേട്ടനും ഈ ചട്നി ആദ്യമൊക്കെ ഈ കളറ് റെഡ് ആയിരിക്കുമല്ലോ, അപ്പൊ അയ്യോ റെഡ് ആണ്, അയ്യോ ചുവന്ന ചട്നി എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ ഇതിപ്പോ ഉണ്ടാക്കി അത് കഴിച്ചു തുടങ്ങി കഴിഞ്ഞപ്പോ ഇപ്പൊ ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര എന്ന് പറയരുത് എന്ന് എപ്പോഴും പറയും. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചോദിച്ചു, ഭയങ്കര എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭീകരമായ കാര്യങ്ങൾക്കാണല്ലോ നമ്മൾ ഭയങ്കര എന്ന് പറയും. പക്ഷെ എനിക്ക് തോന്നുന്നു അത് ഭയങ്കര എന്ന് പറയണത് ഏറ്റവും നമ്മുടെ കൂടുതൽ എന്നുള്ള അർത്ഥത്തിലും വേണമെങ്കിൽ എടുക്കാം. പക്ഷെ ഈ കണ്ണേട്ടൻ സമ്മതിക്കില്ല, ചീത്ത പറയും.
ആയാ?
ഇല്ല, അതൊന്ന് കളർ മാറട്ടെ.
കളർ മാറട്ടെ. ആയാ വേറോ?
ആ റെഡി റെഡി. ഇതാ
ആ കളറൊക്കെ മാറിയില്ലോ,
ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്തു.
സൂപ്പർ കളറായി.
ഇരുമ്പിന്റെ ചട്ടിയല്ല, അതിൻ്റെ ഒരു ചൂടുണ്ട്. ഇതൊന്ന് ആറി കഴിയുമ്പോ ഇപ്പൊ തന്നെ ഇത് ഇളക്കണ വിട്ട് കഴിഞ്ഞാൽ അടിയിൽ ചിലപ്പോ കരിയാൻ സാധ്യതയുണ്ട്. കാരണം ഇരുമ്പിന്റെ ചീനച്ചട്ടിയാണ്, ചൂടുണ്ടാവും. അപ്പൊ കുറച്ചു നേരം കൂടെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഉടനെ പാത്രം മാറ്റുക. ഞാൻ പിന്നെ പാത്രം മാറ്റാനുള്ള വേറെ പാത്രം കഴുകണ്ടേ എന്നുള്ളൊരു മടിയും കൊണ്ട് ഇതിൽ തന്നെ വെച്ചങ്ങോട്ട് ആറ്റിയെടുക്കും.
ഇന്നലെ അങ്ങനെയല്ല പറഞ്ഞ പാത്രം കഴുകാൻ മടിയില്ലാന്നല്ലേ?
അത് ഈ പാത്രമല്ലേ, എനിക്ക് ഉരുളി കഴുകാൻ മടിയില്ലാന്ന് ഞാൻ പറഞ്ഞോളൂ. ഉരുളി എനിക്ക് ഓടിന്റെ പാത്രങ്ങളോട് വല്ലാത്തൊരു ഇഷ്ടമാണ് എപ്പോഴും, എന്തുണ്ടാക്കാനും. അതെന്താന്ന് എനിക്കറിയില്ല, ഞാനൊരു ചെറിയ മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ പോലും ഉരുളിയിൽ തന്നെ ചെയ്യാം. അതിൻ്റെ ഒരു സ്വാദും അതിൻ്റെ ഒരു ഫീലും അതെന്താണാവോ അതെനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. പിന്നെ എൻ്റെ കൈക്ക് എനിക്ക് ഈസി ആയിട്ട് എപ്പോഴും വഴങ്ങണത് ആ ഉരുളി തന്നെയാണ്. ആ ഉരുളിയുടെ കാര്യം ആരാ ചോദിച്ചേ, അതിന് എത്ര രൂപ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ എനിക്കറിയില്ല. ആ ഉരുളി എനിക്ക് രശ്മി ഗിഫ്റ്റ് തന്നതാണ് വീട് താമസത്തിന്. അപ്പൊ അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് അറിഞ്ഞൂടാ.
എൻ്റെ കയ്യിലുള്ള ഉരുളികളൊക്കെ ഈ പറഞ്ഞ മാതിരി വർഷങ്ങളുടെ പഴക്കമുള്ളതാണ്. ആ ഒരു ഉരുളി മാത്രമേ പുതിയതുള്ളൂ. ഒക്കെ അമ്പത് വർഷവും എഴുപത് വർഷവും നൂറ് വർഷവും പഴക്കമുള്ള ഓടിന്റെ ഉരുളികളാണ് എൻ്റെ കയ്യിലുള്ളത്. അമ്മുമ്മയും അമ്മയും ഒക്കെ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളാണ്.
ഇനി എന്താ ചെയ്യാതെ?
ഇനി ഇത് അരയ്ക്കണം.
അരച്ചോളൂ.
അതിലേക്ക് അല്പം ഉപ്പ് ചേർത്തിട്ട് അരയ്ക്കുക. വെള്ളം ആവശ്യത്തിന് ചേർത്തിട്ട് നല്ല വേണ്ട പോലെ അരച്ചെടുക്കാം.
അരക്കട്ടെ.
ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക.
ഇപ്പോഴാണ് ഉപ്പ് ചേർക്കേണ്ടത്, അരക്കണതിന് മുമ്പ്.
ആ ഇനി ഇതരയ്ക്കുക. വെള്ളം ചേർക്കണമെങ്കിൽ ഞാൻ ചെറു ചൂടുവെള്ളമാണ് ചേർക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെള്ളം ചേർക്കാം. അരച്ചെടുക്കാം. അപ്പൊ നമ്മുടെ ചമ്മന്തി റെഡിയായി. ഇനി അതിന് വെള്ളം വേണമെങ്കിൽ കൂട്ടാം, അല്ലെങ്കിൽ കുറയ്ക്കാം, എങ്ങനെയായാലും കുഴപ്പമില്ല. ഞാൻ ഇപ്പം അങ്ങനെ തന്നെ എടുക്കണത്.
അരച്ച് നല്ല സൂപ്പറാക്കി.
ഇതിൽ കറിവേപ്പില പോലും ചേർക്കരുത്. അങ്ങനെ ചേർത്താൽ പോലും അതിന്റെ സ്വാദ് മാറിപ്പോവും. ഇങ്ങനെ തന്നെയാണ്. ഇതിൽ എരിവിന്റെ അളവ് മാത്രം നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടിക്കോളൂ. ഇവിടെ ഇത്ര എരിവ് പറ്റുള്ളൂ. ഈ കളറാണ് ഇവിടെ കണ്ടിട്ട്. അതിൽ കൂടുതൽ കളറായ കണ്ടിട്ടാ കഴിക്കൂല. അപ്പൊ എല്ലാവരും ട്രൈ നോക്കിക്കോളൂ. വറുത്ത ചട്നിന്നോ എന്തെങ്കിലും പേരിട്ടോളൂ ഇതിന്. അപ്പൊ വറുത്ത ചട്നിയാണ്. നാളെ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.
സൂപ്പർ.
നമസ്തേ.
നമസ്തേ.